മന്ത്രവാദിയാകാൻ നല്ല ഒരു അഭിനേതാവും കൂടിയായാൽ അടിപൊളിയാണ്. ദുബായ് വ്യവസായി പൂച്ചക്കാട് അബ്ദുൽ ഗഫൂർ ഹാജിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ ജിന്നുമ്മ എന്ന ഷമീനയാണ് ഇപ്പോൾ മന്ത്രവാദികളുടെ കൂട്ടത്തിൽ നല്ല അടിപൊളി അഭിനേത്രി എന്ന പേര് സമ്പാദിച്ചിരിക്കുന്നത്. ഇവർ കാഴ്ചവെച്ചിരുന്നത് സിനിമാ താരങ്ങളെ വെല്ലുന്ന അഭിനയമാണ്. സാധാരണ ഒരു കുടുംബത്തിലാണ് ജനിച്ചു വളർന്നത്. പക്ഷേ ഷമീനയുടെ സാമ്പത്തിക വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. ഉപ്പും കടുകും കർപ്പൂരവും ഏലസും തകിടും ഒക്കെയായിട്ടാണ് മന്ത്രവാദം. പതിമൂന്ന് വയസ്സുകാരി പാത്തൂട്ടി ദേഹത്ത് കൂടിയതായി ഭാവിക്കും, ഉറഞ്ഞു തുള്ളും. ഓരോ അഭിനയത്തിന് ശേഷവും കയ്യിലെത്തുന്ന തുക ഉപയോഗിക്കുന്നത് ആഡംബര ജീവിതത്തിനായിരുന്നു. കേരളത്തിൽ മാത്രമല്ല കർണാടകത്തിലും സജീവമാണത്രേ ജിന്നുമ്മ. മുൻപ് ഒരു ഹണി ട്രാപ്പ് കേസിൽ അറസ്റ്റിലായിരുന്നു. പക്ഷേ എന്നിട്ടും ഷമീന തട്ടിപ്പുകൾ അവസാനിപ്പിച്ചില്ല. അന്ന് ജയിലിൽ വെച്ച് ചില പുതിയ പരിചയങ്ങളൊക്കെ ഉണ്ടായി. ആ സ്ത്രീകളെല്ലാം പിന്നീട് തന്റെ സഹായിയായി ഒപ്പം കൂട്ടി. പലർക്കും ജിന്നുമ്മയെക്കുറിച്ച് ചോദിക്കുമ്പോൾ പുറത്തു പറയാൻ പല പേടിയാണ്. ചിലർക്ക് ആകെ അങ്കലാപ്പ്. ദുബായ് വ്യവസായി പൂച്ചക്കാട് അബ്ദുൽ ഗഫൂർ ഹാജിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ജിന്നുമ്മ എന്ന ഷമീനയുടെ ജീവിതം അടിമുടി ദുരൂഹതകൾ നിറഞ്ഞതാണ് എന്ന് നാട്ടുകാർ പറയുന്നു. കാസർഗോഡ് കുളിക്കുന്നിൽ സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഷമീനയുടെ സാമ്പത്തിക വളർച്ച ആരെയും അതിശയിപ്പിച്ചു. ആഭിചാരത്തിലൂടെ, മന്ത്രവാദത്തിലൂടെ, മറ്റു ചെറിയ ചെറിയ തട്ടിപ്പുകളിലൂടെ ഒക്കെ നേടിയ പണമൊക്കെ ആഡംബര ജീവിതത്തിനായാണ് ഷമീന ഉപയോഗിച്ചത്. കേരളത്തിൽ മാത്രമല്ല കർണാടകയിലും ഷമീനയുടെ മന്ത്രവാദ തട്ടിപ്പിന് ഇരയായവർ ഏറെയുണ്ട് എന്നാണ് സൂചന. ഷാമിനയുടെ പ്രദേശത്തുള്ളവർക്കും ഈ യുവതിയുടെ ജീവിതത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. വളരെ പാവപ്പെട്ട കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും യുവതി സമ്പന്നതയിലേക്ക് കുതിച്ചത് വളരെ പെട്ടെന്നായിരുന്നു. സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന ഇടമാണ് കുളിക്കുന്നിൽ. അവിടെ വലിയൊരു മതിൽക്കെട്ടിനുള്ളിൽ കൂറ്റൻ വീട് നിർമ്മിച്ച് സി സി ടി വി ക്യാമറകളുടെ സുരക്ഷ ഒരുക്കിയാണ് ഷാമിന കഴിഞ്ഞിരുന്നത്. ഈ വീട്ടിൽ എന്താണ് നടക്കുന്നത് എന്ന് നാട്ടുകാർക്ക് ഇന്നും അറിയില്ല. രണ്ട് കാറുകളും യുവതിക്കുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നു. ബാധയുണ്ട് എന്നും ഒഴിപ്പിക്കണമെന്നും പറഞ്ഞ് ഭയപ്പെടുത്തൽ, ചിലപ്പോൾ മന്ത്രവാദത്തിലൂടെ സ്വർണം ഇരട്ടിപ്പിക്കാം എന്ന മോഹന വാഗ്ദാനം. എന്തായാലും തട്ടിപ്പിലൂടെ ഷാമിനയുടെ കയ്യിൽ വരുന്നത് ലക്ഷങ്ങളായിരുന്നു. സഹായികളായി സ്ത്രീകളടങ്ങുന്ന സംഘമുണ്ട്. സമ്പന്നരെ ക്യാൻവാസ് ചെയ്യാൻ മാത്രമായി മറ്റൊരു സംഘവും. അബ്ദുൽ ഗഫൂർ ഹാജി കൊലക്കേസിൽ ഉദുമ മീത്തലെ മാങ്ങാട് കുളിക്കുന്ന് സ്വദേശിനി കെ ഷമീന എന്ന ജിന്നുമ്മ, ഭർത്താവ് ഉളിയത്തടുക്ക നാഷണൽ നഗർ സ്വദേശി ടി എം ഉബൈദ് എന്ന ഉവൈസ്, സഹായികളായ പള്ളിക്കര കീക്കാൻ മുക്കൂട് ജീലാനി നഗറിലെ അസ്നിഫ, മധുർ കൊല്ലിയ ഹൌസിൽ ആയിഷ എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണം കൈക്കലാക്കാൻ വേണ്ടിയാണ് പ്രതികൾ അബ്ദുൽ ഗഫൂർ ഹാജിയെ കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പതിനാലിനാണ് അബ്ദുൽ ഗഫൂർ ഹാജിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്വാഭാവിക മരണം എന്ന് കരുതി കുടുംബം സംസ്കാര ചടങ്ങുകളും നടത്തി. എന്നാൽ വലിയ തോതിൽ സ്വർണം നഷ്ടമായി എന്ന് കണ്ടെത്തിയപ്പോഴാണ് കുടുംബാംഗങ്ങൾക്ക് ഹാജിയുടെ മരണത്തിൽ സംശയം തോന്നിയതും പരാതി നൽകിയതും. പ്രതികൾ അബ്ദുൽ ഗഫൂർ ഹാജിയുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചിരുന്നു. നേരത്തെ കുറച്ച് സ്വർണം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിരുന്നു. ഇത് തിരിച്ചു ചോദിക്കാൻ തുടങ്ങിയപ്പോഴാണ് പണം ഇരട്ടിപ്പിച്ച് നൽകാം എന്ന വാഗ്ദാനം നൽകിയത്.
പ്രതികൾ സംഭവ ദിവസം വീട്ടിലെത്തിയത് ഈ ഒരു കാര്യം പറഞ്ഞിട്ടായിരുന്നു. തുടർന്നാണ് കൊലപാതകം. മാന്ത്രിക ഗുണങ്ങളുണ്ട് എന്ന് വിശ്വസിപ്പിച്ച് ചില മരുന്നുകൾ ഗഫൂറിന് നൽകിയ ശേഷമായിരുന്നത്രേ കൊലപാതകം നടത്തിയത്. വീട്ടിലെ അലമാരയിലുണ്ടായിരുന്ന സ്വർണവും കവർന്നു. പ്രതികൾ തട്ടിയെടുത്ത സ്വർണം കാസർകോട്ടെ അഞ്ച് ജുവലറികളിൽ വിറ്റു എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. കാസർഗോഡിന് പുറത്തും സ്വർണം വിറ്റു എന്നാണ് പ്രതികളുടെ മൊഴി. ഇതോടെ ജില്ലയ്ക്ക് പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിക്കും എന്ന് പോലീസ് വ്യക്തമാക്കി. സമാന രീതിയിൽ ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ ഇവർ പങ്കാളികളായിട്ടുണ്ടോ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിച്ചു വരികയാണ്. ഷമീനയ്ക്ക് ക്രിമിനൽ പശ്ചാത്തലം ഉള്ളതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് തീരപ്രദേശത്തെ ഒരു പ്രവാസിയെ ഹണി ട്രാപ്പിൽപ്പെടുത്തി ആഭരണങ്ങളും പണവും തട്ടിയെടുത്ത കേസിൽ പതിനാല് ദിവസമാണ് ഇവർ ജയിലിൽ കിടന്നത്. അന്ന് ഒപ്പം നിന്നവരാണ് ഇപ്പോഴത്തെ തട്ടിപ്പ് സംഘത്തിലും ഉള്ളത് എന്നാണ് പോലീസ് കണ്ടെത്തിയത്. പലയിടങ്ങളിൽ നിന്നായി ധാരാളം പണം ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. ഏലസ് ജപിച്ചു നൽകുന്നതിന് പോലും അൻപതിനായിരം രൂപയൊക്കെയാണ് ജിന്നുമ്മ വാങ്ങിയിരുന്നത് എന്നാണ് സൂചന. News desk Karma News.